ഇത് മെട്രോയുടെ ഓരോ ഫില്ലറിന് വേണ്ടി കുഴിക്കുന്ന ഒരു സംഭവമാണ്. എനിക്കതിന്റെ പേരൊന്നും അറിയത്തില്ല, എങ്കിലും ഞാനങ്ങനെ നിന്നപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഞാനത് എടുത്തതാണ്, വീഡിയോ എടുത്തു. നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നമുക്കത് ഭയാനകമായി തോന്നും. അത്രയും വെയിറ്റുണ്ട്. ആ ഹൈറ്റെന്ന് പറയുമ്പോൾ ഒരു എത്രയോ അടി പൊക്കമുണ്ട്. അത്രയും ഭൂമിക്കടി പോവുകയാണ്. ആ ഭൂമിക്കടി പോയിട്ട് അത് തുരന്നാണ് ഇവർ ഇതിനകത്ത് കമ്പി ഇറക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടല്ല, അത് വട്ടമുണ്ട്. ആ കമ്പി ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ആ കമ്പിയുടെ അത്രയും ചുറ്റളവ് താഴേന്ന് അങ്ങനെ 3 അടി ഹൈറ്റ് കമ്പിയും പൊക്കിയാണ് ഇവർ ഈ ഫില്ലർ വാർക്കുന്നത്. അതിനകത്താണ് നമ്മൾ സിമൻറ്റും മെറ്റലൊക്കെ ചേർക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും ഒരു അതിശയമായ ഒരു സംഭവം തന്നെയാണ്. ഞാനങ്ങനെ ചിന്തിച്ചു പോയി, ബ്രിട്ടീഷുകാരുടെ കാലത്തും പാലം പണിതു, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കി. പക്ഷെ അതൊക്കെ എങ്ങനെയായിരുന്നിരിക്കും? ഇത്രയും വികസനങ്ങൾ അന്നില്ലായിരുന്നു. എങ്കിൽ പോലും ഒരത്ഭുതം തന്നെയാണ്. എന്നാൽ നമുക്ക് ദോഷം കൂടെയാണ് ഈ ഇങ്ങനെ തുരന്ന് ഇത് വെള്ളം കുറേ ഇങ്ങനെ പുറത്ത് പോകും ഇവരിങ്ങനെ കുഴിച്ചതാകുമ്പോൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭൂമിക്ക് കേടാണ്. പക്ഷേ വികസനം അത്യാവശ്യമായി വന്നതുകൊണ്ട് ഇതെന്ത് പറയണമെന്നറിയില്ല. നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ.